എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. നല്ലൊരു ജോലിയും സാമ്പത്തിക ഭദ്രതയും ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് സന്തോഷവാനായി ജീവിക്കാൻ സാധിക്കുമോ? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് പലർക്കും പല അഭിപ്രായമായിരിക്കുമുള്ളത്. ചിലർ നന്നായി ജീവിക്കാൻ കഴിയുമെന്ന് ഉത്തരം നൽകുമ്പോൾ മറ്റു ചിലർക്ക് ഉത്തരം കണ്ടെത്താൻ കുറച്ച് പ്രയാസമുണ്ടാകും. ഈ അടുത്തയിടെ മാനസിക വിദഗ്ധർ പുറത്തുവിട്ട ചില പഠനങ്ങൾ മനുഷ്യന്റെ സന്തോഷത്തെക്കുറിച്ചാണ്. ഈ പഠനത്തിൽ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജീവിതത്തിൽ മതിയായ സന്തോഷം ലഭിക്കാത്തത് പുരുഷന്മാർക്കാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വിവാഹമോചനമാണ്. ഒരു കാലത്ത് വിവാഹമോചനം എന്ന വാക്ക് പലർക്കും അത്ര സുപരിചിതം പോലുമല്ലായിരുന്നു. എന്നാൽ വിവാഹമോചനം ഇന്ന് മനുഷ്യരുടെ ഇടയിൽ വെറും സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ വിവാഹമോചനത്തിനായി കുടുംബകോടതികളിലെത്തുന്ന ദമ്പതികൾ വിരളമായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. വിവാഹമോചനത്തിനായി അഭിഭാഷകരുടെ മുന്നിലെത്തുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും പറയാൻ പല കാരണങ്ങളുണ്ടാകും. കുറഞ്ഞ കാലയളവിൽ പലർക്കും വിവാഹമോചനം നേടിയെടുക്കാനും ഇപ്പോൾ സാധിക്കും. എന്നാൽ വിവാഹമോചനത്തിന് ശേഷമുള്ള ഇരുവരുടെയും ജീവിതം എങ്ങനെയായിരിക്കും? വിവാഹമോചിതരായ പുരുഷന്മാരുടെ ജീവിതത്തിൽ പറ്റുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതറിഞ്ഞാൽ വളരെ അധികം ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണുന്ന ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നു, അവളെ സ്നേഹിക്കുന്നു, പ്രണയാഭ്യർത്ഥന നടത്തുന്നു, വിവാഹം ചെയ്യുന്നു. ചില സാഹചര്യത്തിൽ പങ്കാളിയുമായി പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നു. ഒടുവിൽ ദാമ്പത്യം കലാശിക്കുന്നത് കോടതി വളപ്പിൽ. ഇതാണ് സിനിമയിലെ വിവാഹമോചനം. എന്നാൽ ജീവിതത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. സ്ത്രീകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പുരുഷന്മാർക്ക് കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ വളരെ കുറവാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. വിവാഹമോചനം ആരോഗ്യപരമായും സന്തോഷപരമായും കൂടുതൽ സ്ത്രീകളെക്കാൾ കൂടുതൽ മോശമായി ബാധിക്കുന്നത് പുരുഷന്മാരെയാണ്. ഇതിനാൽ തന്നെ പുരുഷന്മാർ സങ്കടമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. ചെറിയ പ്രശ്നങ്ങൾ പോലും പുരുഷന്മാരെ വിഷാദത്തിലേക്ക് എത്തിക്കും എന്ന കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ചെയ്യുന്നത്. എന്നാൽ ഈ ഒഴിഞ്ഞുമാറ്റം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. മാനസിക ഉല്ലാസത്തിനായി ചെയ്യുന്ന പല കാര്യങ്ങളും ഒടുവിൽ കലാശിക്കുന്നത് വലിയ പ്രശ്നങ്ങളിലായിരിക്കും. ചിലർ മദ്യപാനത്തിലൂടെ സങ്കടമകറ്റാൻ ശ്രമിക്കുമ്പോൾ നഷ്ടമാകുന്നത് ആരോഗ്യത്തോടെയുള്ള ജീവിതമാണെന്ന് മറന്നുപോവുകയാണ്. ഈ പ്രശ്നം അത്തരത്തിലുള്ള പുരുഷന്മാരുടെ കുടുംബത്തിന്റെ സന്തോഷത്തെയും ബാധിക്കുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നടക്കുന്ന സമയങ്ങളിൽ ഭൂരിഭാഗം പുരുഷന്മാരും നേരിടുന്ന മാനസിക പിരിമുറുക്കം അത് വളരെ വളരെ വലുതായിരിക്കും. ഉറക്കമില്ലായ്മ, വിഷാദം, ശരീരഭാരം കുറയൽ തുടങ്ങിയവ പുരുഷന്മാർ നേരിടുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്. ഇവ ചിലപ്പോൾ അവരുടെ ജോലിയെയും സാമ്പത്തിക ഭദ്രതയെയും ഒക്കെ ബാധിക്കാം. ഈ അവസ്ഥ ചിലപ്പോൾ അവരെ എത്തിക്കുന്നത് കടുത്ത ഹൃദയ സംബന്ധമായ അസുഖങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്ട്രോക്കിലേക്കോ ഒക്കെ ആയിരിക്കാം.
ചിലർ വിവാഹമോചനത്തിന് ശേഷം ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനായി തീരുമാനമെടുക്കുമ്പോൾ മറ്റു ചിലർ തിരഞ്ഞെടുക്കുന്നത് പുതിയ പങ്കാളിയുമൊത്തുള്ള ജീവിതമായിരിക്കും. അങ്ങനെയുള്ളവർ പുതിയ സൗഹൃദ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ഡേറ്റിംഗ് ആപ്പുകളുടെ സഹായം തേടുകയും ചെയ്യും. അത്തരത്തിലുള്ള ബന്ധങ്ങൾ പൂർണ്ണമായും വിജയം കാണണമെന്നുമില്ല. തൊണ്ണൂറ് ശതമാനം പേരും ചെന്ന് ചാടുന്നത് ചതിക്കുഴികളിലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏകാന്തമായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആരോഗ്യകരമായ സൗഹൃദ ബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങളോ ശക്തമാക്കുക എന്നുള്ളതാണ് ഈ പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുക, സ്വന്തം പ്രശ്നങ്ങൾ ധൈര്യമായി പുറത്തു പറയാനുള്ള മനസ്സ് കാണിച്ചാൽ മാനസിക സംഘർഷങ്ങൾ ഒരു പരിധിവരെ തീർച്ചയായും കുറയ്ക്കാൻ സാധിക്കും. വിവാഹമോചനത്തിന് പല കാരണങ്ങളും ഉണ്ടാകാം. അവ പൂർണ്ണമായും മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിത്വം മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുന്നത് അടുത്ത ബന്ധത്തിന് ഗുണം ചെയ്യും. വിവാഹമോചനത്തിന് ശേഷം പെട്ടെന്നുണ്ടാകുന്ന പ്രണയബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ഈ സമയങ്ങളിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മുടെ സാഹചര്യം മുതലെടുത്ത് മറ്റുള്ളവർ കൂടുതൽ അടുക്കുകയും ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുകയും ചെയ്യും. വിവാഹമോചിതരായ പുരുഷന്മാർ കുടുംബവും സ്വന്തം മക്കളുമായുള്ള ബന്ധങ്ങൾ പോലും അവഗണിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുടെ പഠനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താനും നിങ്ങൾ ശ്രമിക്കുക. മക്കളുടെ ഭാവി കാര്യങ്ങളിൽ മുൻ പങ്കാളിയുടെ അഭിപ്രായം തേടുന്നതിലും തെറ്റൊന്നുമില്ല. മാനസികാരോഗ്യത്തിനായി സൈക്കോളജിസ്റ്റിന്റെ ഉപദേശം തേടാവുന്നതാണ്. അവരുടെ ഉപദേശപ്രകാരം കൃത്യമായ യോഗയും വ്യായാമവും ഒക്കെ ചെയ്യുന്നതും ഗുണം ചെയ്യും. വിവാഹമോചനം എന്നത് ജീവിതത്തിൽ നിന്നുമുള്ള ഒരു മോചനമല്ല, അത് തിരിച്ചറിയുക. ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയെയും ആരോഗ്യകരമായി നേരിടാൻ നമ്മുടെ ചിന്തകളെ നമ്മൾ പ്രാപ്തമാക്കുക.